നമുക്കൊരു 1000 പ്രശ്നങ്ങളുണ്ടാവും ജീവിതത്തിൽ. പക്ഷേ ഹെൽത്ത്, ആരോഗ്യം ഒരു പ്രശ്നമായി മാറുമ്പോൾ ഈ 1000 പ്രശ്നങ്ങളുണ്ടല്ലോ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത്, അതൊന്നും ഒരു പ്രശ്നം അല്ലാതെയായി മാറും. നമുക്ക് ചിലപ്പോ എന്താ പറയാ, വ്യക്തിബന്ധങ്ങളിൽ പ്രശ്നം ഉണ്ടാവും, റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടാവും, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവും, നമുക്ക് എന്താ പറയാ, സ്ട്രെസ് ഉണ്ടാവാം, ടെൻഷൻ ഉണ്ടാവാം. ഇതൊക്കെ നിസ്സാര പ്രശ്നങ്ങളായിട്ട് മാറും നമുക്ക് ആരോഗ്യ പ്രശ്നം വരുമ്പോ. രാവിലെ എഴുന്നേൽക്കുമ്പോ ഒന്ന് പുഞ്ചിരിക്കാൻ, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ശ്വസിക്കാൻ, ഒരു പ്രയാസമില്ലാണ്ട് നടക്കാൻ, സഞ്ചരിക്കാൻ, ഇതിനൊക്കെ ബുദ്ധിമുട്ട് വന്ന് തുടങ്ങുന്ന ഒരു അവസ്ഥയുണ്ട് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ. ആ ആരോഗ്യ പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഏറ്റവും വലുത് ആരോഗ്യമാണെന്നുള്ളത്. ആരോഗ്യം നിലനിർത്തുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ലക്ഷറി അല്ല കേട്ടോ. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ലക്ഷറി അല്ല. കാരണം ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് എന്ത് പ്രശ്നത്തെയും നമുക്ക് നേരിടാനും പറ്റുന്നത്. ആരോഗ്യം ഇല്ലെങ്കിൽ എല്ലാം വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് നമുക്ക് മാറുകയും ചെയ്യാം. ഏറ്റവും വലിയ സമ്പത്തും ആരോഗ്യമാണെന്ന് പറയുന്നത് വെറുതെ അല്ല. കാരണം ആരോഗ്യ പ്രശ്നം വന്നു തുടങ്ങുമ്പോഴാണ് മറ്റ് എല്ലാ പ്രശ്നങ്ങളും നിസ്സാരമാണെന്ന് നമുക്ക് തോന്നി തുടങ്ങുന്നത്. ലൈഫിൽ ഏറ്റവും വലിയ വലിയ കാര്യത്തിന് നമ്മൾ കെയർ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് അത് ആരോഗ്യം തന്നെയാണ്.